നമ്മുടെ കിച്ചണിലൊക്കെ ഡെയിലി എങ്ങനെ പോയാലും കുറച്ച് ചോറെങ്കിലും ബാലൻസ് വരുമല്ലേ, അത് നമ്മൾ സാധാരണ കളയുകയാണ് പതിവ്. ഇനി നമ്മൾ കളയാണ്ട് ഇതുപോലെ ഒരു ചെറിയൊരു ഡപ്പയിലാക്കി ഇതുപോലെ മണ്ണിൽ കുഴിച്ചിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇത് വെറും ഫെർട്ടിലൈസറല്ല, നമ്മുടെ ചെടികളായാലും മരങ്ങളായാലും എന്ത് തന്നെയായാലും നല്ല രീതിയിൽ കായ്ക്കാനും പൂക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Allis Utopian വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഫെർട്ടിലൈസർ, അതും വളരെ ഈസി ആയിട്ട് നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ചെടികൾക്കും മരങ്ങൾക്കും അതുപോലെ പൂച്ചെടികൾക്ക് എല്ലാത്തിനും കായ്ക്കുന്ന പച്ചക്കറികൾക്ക് എല്ലാത്തിനും കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ആ ഒരു റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. ഇതിൽ യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തോടു കൂടി തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ഞാനിവിടെ കുറച്ച് കുത്തരിയുടെ ചോറും അതുപോലെ അല്പം തൈരും കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഒരു ബോട്ടിൽ. അപ്പോൾ ഈ തൈരിന് പകരമായിട്ട് നമുക്ക് ഈസ്റ്റ് ഉണ്ടല്ലോ, അത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. തൈരിന് പകരമായിട്ട് ഈസ്റ്റും യൂസ് ചെയ്യാം. ചെറിയ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതൊരു 250 ഗ്രാമിൻ്റെ ആ ഒരു ബോട്ടിലാണ്. അപ്പോൾ അത് നിറച്ച് ഞാൻ ചോറും ആ തൈരും കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരാഴ്ച കാലം വയ്ക്കുമ്പോഴത്തേക്കും ഭയങ്കര സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് അവോയ്ഡ് ചെയ്യാനായിട്ട് ഞാൻ ഒരു പീസ് ശർക്കരയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ ഏതൊരു പ്ലാന്റ്സിലായാലും ശർക്കര ചേർത്ത ആ ഒരു ലായനി കൊടുക്കുകയാണെങ്കിൽ അതിൽ നല്ല രീതിയിൽ പൂവിട്ട് നിറയാൻ ഹെൽപ്ഫുള്ളാവും. അതുപോലെ തന്നെ അത് സ്മെല്ലൊക്കെ വരുന്ന ഒത്തിരി ദിവസം നമ്മൾ ഫെർട്ടിലൈസർ കീപ്പ് ചെയ്യും, നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെക്കുമ്പോൾ ഭയങ്കര സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് അവോയ്ഡ് ചെയ്യാനും പറ്റിയ ഒന്നാണ് ഈ ശർക്കര. അപ്പോൾ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് ചാരം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചാരം നമ്മുടെ ചെടികളിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമായിരിക്കാം. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തരുന്ന ഒന്നാണ് ഈ ചാരം. നമ്മൾ വിറകൊക്കെ കത്തിച്ച് ബാലൻസ് വരത്തില്ലേ, അത് ഒന്നോ രണ്ടോ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇത് ചെടികളിലും നല്ല രീതിയിൽ പൂക്കാനും കായിടാനും ഒക്കെ ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. മഴക്കാലത്താണെങ്കിൽ ഇത് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ചൂട് കാലത്ത് നമ്മൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ചാരത്തിന് അത്യാവശ്യം ചൂടായതുകൊണ്ട് തന്നെ മഴ സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ വളരെ നല്ലതായിട്ട് എഫക്റ്റീവായിരിക്കും. പ്ലാന്റ്സിന് കഴുകൽ രോഗങ്ങളൊക്കെ മാറി നിൽക്കും. നമ്മൾ എടുക്കുമ്പോൾ കുത്തിരി ചോറുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ കുറേ കൂടി ന്യൂട്രിയൻസ്, അതായത് പുളിച്ച് പൊന്തി വരുമ്പോൾ കുറേ അധികം ന്യൂട്രിയൻസ് ഉണ്ടാവും.
ഇനി നമ്മൾ ചോറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെന്തിട്ടുള്ള ചോറ് വേണം എടുക്കാനായിട്ട്. അഥവാ ഇനി വേവ് കുറഞ്ഞു പോയതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു 10 ദിവസമാണ് ഇത് കീപ്പ് ചെയ്യാൻ പോകുന്നത്. ആ 10 ദിവസത്തിന് നന്നായിട്ട് റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അരയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വെന്ത ചോറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നന്നായിട്ട് വെന്തതായതുകൊണ്ട് ഞാനിത് അരയ്ക്കുന്നില്ല. ഇനി നമുക്ക് ഇതിനെ ഒരു മണ്ണിലോട്ട് കുഴിച്ചിടാം. ഇപ്പോൾ എനിക്കിവിടെ കുഴിക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാനിതുപോലെ ചെറിയൊരു പോട്ടെടുത്തിട്ട് അതിലോട്ട് വെക്കുവാണ്. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കായാലും ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ഒരു പോട്ടെടുക്കുക, അതിനകത്തോട്ട് നമ്മുടെ ആ ബോട്ടിലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മണ്ണിട്ട് അതൊന്ന് നിറച്ച് കൊടുക്കാം. ഇങ്ങനെ പണ്ടുള്ളവർ നല്ല രീതിയിൽ ചെയ്തിട്ട് വന്നൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മണ്ണിൽ കൊടുക്കുമ്പോൾ മണ്ണിൽ ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടും. അത് കാരണം ചെടികൾക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാണ്ട് നന്നായിട്ട് തഴച്ച് വളരാൻ ഹെൽപ്ഫുള്ളാകും. നമ്മൾ മഴ സമയത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൽ ചാരം കൂടി യൂസ് ചെയ്യുന്നത്. ചാരം ഒരു അല്പം കൂടിയൊന്ന് കൂടിപ്പോയാലും കുഴപ്പമില്ല. കാരണം മഴ സമയത്തും നമ്മൾ വേനൽ സമയത്താണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ചാരം ഇടേണ്ട ആവശ്യമില്ല. അതൊന്ന് ജസ്റ്റ് പ്രത്യേകം നോട്ട് ചെയ്താൽ മാത്രം മതിയാകും. ഇനി നമ്മളിത് 10 ദിവസം കഴിഞ്ഞ ശേഷമാണ് എടുക്കാൻ പോകുന്നത്. അത്രയും ദിവസം ഇതിൽ സൂര്യപ്രകാശം അടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഴയും അല്ലെങ്കിൽ വെള്ളമോ ഒന്നും തന്നെ നനയാൻ പാടില്ല. അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം ഇതിനെ നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട്. അതായത് ഇതൊരു rice beer fertilizer എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ഇതുപോലെ നല്ല സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ വച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 10 ദിവസം, കറക്റ്റ് ഒരു 10 ദിവസം വയ്ക്കുമ്പോഴാണ് ആ ഒരു റിസൾട്ട് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 10 ദിവസമായിട്ടുണ്ട്. ഞാൻ അടച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് എൻ്റെ പുറത്തൊക്കെ കണ്ടോ ആ ചോറിൻ്റെ ഇതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമ്മൾ അടയ്ക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അടച്ചു കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പോകും കേട്ടോ. അപ്പോൾ ഇതാ 10 ദിവസത്തിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ പുറത്തെ മണ്ണൊക്കെ കളയാം കേട്ടോ. നല്ല അടിപൊളി ഫെർട്ടിലൈസറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം അതിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. ഇത് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ്. ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഇത് കൊണ്ടോ ഇതിപ്പോൾ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് വെന്തുടഞ്ഞ ചോറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഇതുപോലെ ആയിട്ടുണ്ട്. അല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇത് കണ്ടോ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. പക്ഷേ ആ പുളി നമ്മൾ ശർക്കര ഇട്ട് കൊടുത്ത കാരണം ആ ഒരു ബേർഡ് സ്മെല്ലൊന്നും ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ 250 ഗ്രാമാണ് നമ്മൾ ചോറ് എടുക്കുന്നതെങ്കിൽ അതിൽ 1 ലിറ്റർ വെള്ളം വേണം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം അത്രയ്ക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്.
ഇത് നമുക്ക് പ്ലാന്റ്സിൽ മാസത്തിൽ രണ്ടോ മൂന്നോ വട്ടമോ ഒക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ മഴ സമയത്താണെങ്കിൽ മാസത്തിൽ ഒരു വട്ടം മാത്രം യൂസ് ചെയ്താൽ മതി. കാരണം ഇപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് വെയിലുള്ളതല്ലേ. അപ്പോൾ അത് കാരണം അത് നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇനി ഞാൻ 1 ലിറ്റർ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. 250 ഗ്രാം ചോറും അതുപോലെ 1 സ്പൂണ് നമ്മുടെ ചാരവും ഒരു സ്പൂൺ ഈസ്റ്റ് അല്ലെങ്കിൽ തൈര് ഇത്രയും വച്ച ശേഷം ഉള്ള ഇതാണ് ഇത് 1 ലിറ്റർ വെള്ളം. അപ്പോൾ അല്പം ശർക്കരയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഇതിനെ നന്നായിട്ട് ഡൈലൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പ്രേ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഞാൻ അരച്ചെടുത്തിട്ടില്ല, കാരണം ഞാൻ സ്പ്രേ ചെയ്യുന്നില്ല കേട്ടോ, ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഏതൊരുവിധ ചെടിക്കായാലും പച്ചക്കറികൾക്കായാലും മരങ്ങൾക്കായാലും കായ്ക്കാത്ത മരങ്ങൾക്കായാലും യൂസ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ കായ്ഫലങ്ങൾ കിട്ടാൻ വളരെ ഹെൽപ്ഫുള്ളാവും. ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല നീളത്തിലുള്ള പയറൊക്കെ കിട്ടാനും വളരെയധികം ഹെൽപ്ഫുള്ളാവുന്ന ഒന്നാണ്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുണ്ടാകുന്ന മുഞ്ഞ അതുപോലെ കീടങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, അതൊക്കെ വിട്ട് നല്ല പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമ്മൾ വീട്ടിൽ കളയുന്ന ചോറ് വെച്ചും അതുപോലെ കുറച്ച് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തായിട്ട് അടിപൊളി വളം നമുക്ക് റെഡിയാവും. ഇത് കണ്ടോ, ഇത് ഇലകൾ മാത്രം, കരിയിലകൾ മാത്രം വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവരുണ്ട് കണ്ടു നോക്കുക. ഒരല്പം പോലും മണ്ണ് യൂസ് ചെയ്യാണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിളവും കിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ്, യൂസ്ഫുള്ളായിട്ട് വീഡിയോസ് കിട്ടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ അടുത്തൊരു അടിപൊളി യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.